ചാലിശ്ശേരിയിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എട്ടാം ജില്ലാ സമ്മേളനം സമാപിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എസ്എഫ്ഐ പാലക്കാട് ജില്ലാ സമ്മേളനം പ്രൗഢോജ്വലമായി. ജില്ലാ സമ്മേളനം യു.പി. പുരുഷോത്തമ നഗറിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറഞ്ഞാൽ ഇപ്പോ പെർമിറ്റ് ഫീ കുറച്ച് വർദ്ധിപ്പിക്കേണ്ടത് ആകെ കലാപമായി. അപ്പൊ അത് കുറയ്ക്കേണ്ടി വന്നു. പിന്നെ ഉള്ള നികുതി ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിരിക്കില്ല. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് പ്രായോഗിക നികുതി കിട്ടും. എന്താ പ്രശ്നം വെച്ചാൽ എല്ലാവർക്കും എളുപ്പത്തിൽ സമ്മർദ്ദം ചെലുത്തി കാര്യം നേടാവുന്ന സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളാണ്. അവരുടെ നിലവിലുള്ള ഫീസ് കൂട്ടാൻ പാടില്ല. എന്നാൽ അവരുടെ ചെലവിലോ ഒരു കുറവ് വരുന്നില്ല. കോവിഡ് വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഏത് കാര്യം വന്നാലും വേസ്റ്റ് കൊടുക്കാനും എല്ലാം ചെലവായിട്ട് പോയിക്കണം തദ്ദേശ സ്ഥാപനങ്ങൾ ചെലവഴിക്കണം. എവിടുന്ന് പൈസ ഉണ്ടാക്കും? ഉള്ള നികുതി വർദ്ധിപ്പിക്കാൻ പോലും പാടില്ല. ഇപ്പൊ പറയുന്നത് ഉള്ളത് വിൽക്കാനും പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസം. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ന്യായമായ ഉചിതമായ പരിഗണന സെവൻസ് നിലനിന്ന് പോകണം എന്ന നിലയിലുള്ള ഒരു പരിഗണന നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള കാര്യം പരിശോധിക്കാം ഗൗരവമായി.
ടോപ്പ് സിംഗർ സീസൺ 4-ൽ നാലാം സ്ഥാനം നേടിയ കൃഷ്ണ വി.എസ്., ജില്ലയിലെ ഏറ്റവും മികച്ച ടൂർണമെന്റ്, മികച്ച ടീം ലിൻഷ മണ്ണാർക്കാട്, ജനപ്രിയ ടൂർണമെന്റ് സിഎസ്ഐ ചാലിശ്ശേരി എന്നിവർക്കും മന്ത്രി ഉപഹാരങ്ങൾ നൽകി. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചേറുട്ടി അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ലെനിൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സൂപ്പർ അഷ്റഫ് ബാവ, ജില്ലാ ജനറൽ സെക്രട്ടറി എസ്.പി. വാഹിദ് കൂപ്പൂത്ത് എന്നിവർ സംഘടനാ റിപ്പോർട്ടും പ്രവർത്തക റിപ്പോർട്ടും സംഘാടക സമിതി ചെയർമാൻ എം.എം. മുഹമ്മദ് ഉണ്ണി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിശിഷ്ട അതിഥികളെ ചെണ്ടവാദ്യ അകമ്പടിയോടെ വേദിയിലേക്ക് സ്വീകരിച്ചു. ജില്ലാ ട്രഷറർ പി കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ, മുൻ എംഎൽഎ എ.വി.കെ. ചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ പി.എം.എം. സലാം, ദിനേശ് എറവക്കാട്, സഹയാത്ര ചെയർമാൻ വി.വി. ബാലകൃഷ്ണൻ, കെ.ആർ. ബാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഹുസൈൻ പുലിയഞ്ഞാലിൽ, വി.എസ്. ശിവാസ്, എസ്എഫ്ഐ ഭാരവാഹികളായ ഫിറോസ് ബാബു മണ്ണാർക്കാട്, നസീർ എടത്തനാട്ടുകര, സലാഹുദ്ദീൻ മമ്പാട്, നാസർ കൊപ്പം, യൂസഫ് ചെർപ്പുളശ്ശേരി, സുമേഷ് കൊടിക്കുന്ന് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ ടി.കെ. സുനിൽകുമാർ സ്വാഗതവും അഷ്റഫ് കൂപ്പൂത്ത് നന്ദിയും പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന് സംഘാടക സമിതി പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, ചെയർമാൻ എം.എം. മുഹമ്മദ് ഉണ്ണി, കൺവീനർ ടി.കെ. സുനിൽകുമാർ, ജോയിന്റ് കൺവീനർമാരായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, വി.എസ്. ശിവാസ്, സച്ചിദേവ്, ടി.എ. രണദിവെ, ഉണ്ണി വാസുദേവൻ, ബിജു കടവാരത്ത്, ട്രഷറർ ടി.കെ. മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി.
അടുത്തതായി കണ്ണൂരിൽ നിന്നും കാലത്ത് തന്നെ എത്തിച്ചേർന്ന കണ്ണൂർ
പ്രശസ്ത ക്രിക്കറ്റ് താരം ഷൈമോൻ, മുൻ കോൺഗ്രസ് നേതാവ് ഉദുമ എംഎൽഎ കെ.പി. കുഞ്ഞിക്കണ്ണൻ, ചാലിശ്ശേരി മോഡൽ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുക്കാനിടെ അപകടത്തിൽ മരണപ്പെട്ട അതുൽ കൃഷ്ണ, ഇന്ത്യൻ ഫുട്ബോൾ ദ്രോണാചാര്യൻ ടി കെ ചാത്തുണ്ണി സാർ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്നറിയപ്പെടുന്ന കൂത്തുപറമ്പിലെ പുഷ്പൻ, മലയാള സിനിമയിലെ അമ്മ എന്നറിയപ്പെടുന്ന കവിയൂർ പൊന്നമ്മ, കീരിക്കാടൻ.
ജില്ലയിലെ സീനിയർ നേതാവ്, എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൃഷ്ണൻകുട്ടിയേട്ടനാണ്. അതേപോലെ തന്നെ ഈ സമ്മേളനം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മളെ പ്രിയപ്പെട്ട, നമ്മളെ വഴികാട്ടിയായിരുന്ന പ്രിയപ്പെട്ട പുരുഷോത്തമന്റെ പേരിലുള്ള വേദിയിലാണ് സമ്മേളനം നടക്കുന്നത്. ഇവിടെ ഈ പതാക ഉയർത്തൽ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ പങ്കെടുക്കുന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് മാഷ്, ജില്ലാ പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ്, കൃഷ്ണൻകുട്ടിയേട്ടൻ, പ്രിയപ്പെട്ട CV തുടങ്ങി എല്ലാവരും പേരെടുത്ത് പറയണില്ല. എല്ലാ ആളുകളെയും ഇതിന്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്.